ഓസ്ട്രേലിയക്കെതിരായ ഒന്നാം ടെസ്റ്റിൽ 295 റൺസിന്റെ കിടിലൻ ജയമായിരുന്നു ടീം ഇന്ത്യ നേടിയത്. പെർത്തിൽ നടന്ന മത്സരത്തിൽ ആതിഥേയരെ നാണം കെടുത്തിയാണ് ഇന്ത്യ പരമ്പരയിൽ 1-0 മുന്നിലെത്തിയത്. ആദ്യ ടെസ്റ്റിൽ ജയിച്ച് പരമ്പരയിൽ ലീഡ് എടുത്തെങ്കിലും രണ്ടാം മത്സരത്തിൽ എത്തുമ്പോൾ പ്ലേയിങ് 11 സെലക്ഷൻ ഇന്ത്യയ്ക്കൊരു തലവേദനയാണ്. ആദ്യ ടെസ്റ്റിൽ ഇല്ലാതിരുന്ന രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും രണ്ടാം ടെസ്റ്റിൽ ടീമിലേക്ക് തിരിച്ചെത്തുമെന്ന കാര്യം ഉറപ്പാണ്. ഇതോടെ ആദ്യ ടെസ്റ്റിൽ പ്ലേയിങ് 11-ൽ ഉണ്ടായിരുന്ന ദേവ്ദത്ത് പടിക്കലും ധ്രുവ് ജൂറലുമാണ് പുറത്താവുക. അതേസമയം രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ മാത്രമല്ല ബാറ്റിംഗ് ഓർഡറിലും മാറ്റം വന്നേക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആദ്യ ടെസ്റ്റിൽ യശസ്വി ജയ്സ്വാളും KL രാഹുലും ചേർന്നായിരുന്നു ഇന്ത്യയുടെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത്. ഇവർ തന്നെ അഡ്ലൈഡിൽ നടക്കാനിരിക്കുന്ന പിങ്ക് ബോൾ ടെസ്റ്റിലും ഇന്ത്യൻ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അത്ഭുതപ്പെടാനില്ല. പ്രൈം മിനിസ്റ്റേഴ്സ് 11-ന് എതിരായ പരിശീലന മത്സരത്തിലും യശസ്വി ജയ്സ്വാൾ KL Rahul ജോഡിയാണ് ഇന്ത്യക്ക് വേണ്ടി ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത്. ടീമിലുണ്ടായിട്ടും രോഹിത് ശർമ്മ മധ്യനിരയിലാണ് ബാറ്റ് ചെയ്തത്. ഇത് പിങ്ക് ബോൾ ടെസ്റ്റിലും ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വന്നേക്കും എന്നതിന്റെ സൂചനയാണെന്നാണ് വിലയിരുത്തൽ. സമീപകാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ അത്ര മികച്ച ഫോമിലല്ല രോഹിത് ശർമ്മ. മധ്യനിരയിലേക്ക് ബാറ്റിംഗ് പൊസിഷൻ മാറ്റുന്നത് ഫോമിലേക്ക് മടങ്ങിയെത്താനും രോഹിത്തിനെ സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. യശസ്വി ജയ്സ്വാളും KL രാഹുലും പിങ്ക് ബോൾ ടെസ്റ്റിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യുമെന്നും ശുഭ്മാൻ ഗിൽ മൂന്നാം നമ്പറിൽ കളിക്കുമെന്നുമാണ് നിലവിലെ സൂചനകൾ. ആദ്യ ടെസ്റ്റിൽ സെഞ്ചുറി നേടി മിന്നും ഫോമിലുള്ള വിരാട് കോഹ്ലിയാവും നാലാം നമ്പറിൽ, രോഹിത് ശർമ്മ അഞ്ചാം നമ്പറിലും ഋഷഭ് പന്ത് ആറാം നമ്പറിലും എത്തിയേക്കും. നിതീഷ് റെഡ്ഡിയും വാഷിംഗ്ടൺ സുന്ദറുമാകും പിന്നാലെ. ഹർഷിത് റാണ, മുഹമ്മദ് സിറാജ്, ജസ്പ്രീത് ബുംറ എന്നിവരാകും ടെസ്റ്റിന്റെ പേസ് ബൗളർമാർ. അതേസമയം പിങ്ക് ബോൾ ടെസ്റ്റിന് മുന്നോടിയായി പ്രൈം മിനിസ്റ്റേഴ്സ് 11-ന് എതിരെ നടന്ന പരിശീലന മത്സരത്തിൽ ജയം നേടാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. മഴ മൂലം കളിയുടെ ആദ്യ ദിനം ഉപേക്ഷിച്ചിരുന്നു. രണ്ടാം ദിനം 50 ഓവർ മത്സരമാക്കി പിന്നീട് ഈ കളി നടത്തുകയായിരുന്നു. ഹർഷിത് റാണയാണ് ഈ കളിയിൽ മിന്നിയ ഇന്ത്യൻ ബോളർ. 4 വിക്കറ്റുകളാണ് അദ്ദേഹം വീഴ്ത്തിയത്. ആകാശ് ദീപ് 2 വിക്കറ്റുകൾ നേടി. യശസ്വി ജയ്സ്വാളും KL രാഹുലും ചേർന്നാണ് ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത്. ഇതിൽ ജയ്സ്വാൾ 45 റൺസ് എടുത്ത് പുറത്തായി. KL Rahul 27 റൺസിൽ നിൽക്കെ റിട്ടയേർഡ് ഹർട്ടായി. മൂന്നാം നമ്പറിൽ കളിച്ച ശുഭ്മാൻ ഗിൽ 50 റൺസിൽ വെച്ച് റിട്ടയേർഡ് ഹർട്ടായി. രോഹിത് ശർമ്മ നാലാം നമ്പറിൽ ഇറങ്ങി 4 റൺസിൽ വീണപ്പോൾ നിതീഷ് റെഡ്ഡി 42 റൺസ് നേടി. രവീന്ദ്ര ജഡേജ 27 റൺസ് നേടിയപ്പോൾ വാഷിംഗ്ടൺ സുന്ദർ 42 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു.